Hi guys, 2025 final day ആണ് ഗേസ് ഇന്ന്. ഇന്ന് നമ്മുടെ പാലക്കാട് ലുലുവിൽ ഒരു പരിപാടിയുണ്ട്. നമ്മുടെ ലിബിൻ സക്കറിയ നമ്മുടെ സിങ് ചെയ്യാൻ വരുന്നുണ്ട് കേട്ടോ. പാലക്കാട് ലുലു മാളിൽ ഇന്ന് 12 AM വരെ പരിപാടി ഉണ്ടാവും അവിടെ. നമ്മളപ്പോൾ അത് കാണാൻ വേണ്ടി പോവാണ് കേട്ടോ ഗേസ്. അതുകൊണ്ട് നമ്മൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ല, അവിടെ നിന്നാണ് അപ്പോൾ ഫുഡ് അടിയൊക്കെ. ഞങ്ങളവിടെ പോയത് ഭയങ്കര ക്രൗഡാണ് ഗേസ്. വണ്ടി ഇറങ്ങാൻ പോലും സ്ഥലമില്ലാത്ത അവസ്ഥയാണ് അവിടെ. നമ്മുടെ ലുലുവിൻ്റെ ബാക്ക് വശത്താണ് ഈ പരിപാടി. ഇവിടുന്ന് ഈ പാട്ടൊക്കെ കേൾക്കണ്ടായിരുന്നു. അതുകൊണ്ട് മമ്മൂസ് തന്നെ തുള്ളിച്ചാടിയിട്ടാണ് പോകുന്നത് കേട്ടോ ഇവിടുന്ന് പാട്ട് കേട്ടിട്ട്. അങ്ങനെ ഗേസ് നമ്മൾ പരിപാടിൻ്റെ സ്ഥലത്തെത്തി. അവിടെ എത്തിയത് ഒരു ബ്രേക്ക് എടുത്തു ഗേസ് അവർ. അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാവരും കൂടി ലുലുവിൻ്റെ ഉള്ളിൽ കയറിപ്പോയി. കയറിയപ്പോഴാണ് നമ്മുടെ മേലത്തെ ഫ്ലോറിലുണ്ടായിരുന്ന നമ്മുടെ ഈ പാർക്ക് ഉണ്ടല്ലോ, അത് താഴത്തെ ഫ്ലോറിലാണ്. ഞങ്ങൾ മേലത്തെ ഫ്ലോറുണ്ടായ പാർക്ക് താഴെയാണ്. അപ്പോൾ തന്നെ മമ്മൂസ് അങ്ങോട്ട് ഓടിപ്പോയിട്ട് ഉമ്മ ഇതിൽ കളിക്കുക ഇതിൽ കളിക്കുക എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം പറഞ്ഞ് നമുക്ക് ഫസ്റ്റ് മേലുണ്ടോ നോക്കിയിട്ട് വരാം, മേലത്തെ പാർക്കല്ലേ പൊളി, നമുക്ക് മേലെ ഉണ്ടാക്കി നോക്കിയിട്ട് വരാനായിട്ട് നമ്മൾ മേലെ പോയിട്ടോ യെസ്. മേലെ പോയതും വേറെ ഏതൊക്കെയോ സാധനങ്ങൾ പോയിട്ട് അങ്ങനെ അങ്ങനെ വേറെ കുറേ സാധനങ്ങൾ നോക്കി. പക്ഷെ ഇതൊക്കെ വാങ്ങാൻ ബില്ലിടാൻ നിന്നാൽ ആ പരിപാടി കഴിയും. അതുകൊണ്ട് തന്നെ നമ്മൾ വേഗം താഴെ തന്നെ പോയി പിന്നെ പാർക്കിൽ കളിക്കാൻ വേണ്ടിയിട്ട്. യെസ്, പരിപാടി ബ്രേക്ക് ആയതുകൊണ്ട് തന്നെ കുറേ പേരുണ്ട് ലുലുവിൻ്റെ ഉള്ളിൽ. ഭയങ്കര ക്രൗഡായി യേസ്. പുറത്തായിരുന്നു ഇത്ര നേരം ക്രൗഡ്, ഇപ്പോൾ ഉള്ളിലായിട്ടോ യേസ്. കാരണം ബ്രേക്ക് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഇടയിൽ നമ്മുടെ ക്രിസ്മസിൻ്റെ ഭാഗമായിട്ട് ലുലുവിൽ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. അതൊക്കെ പോയി നോക്കി. പിന്നെ ഞങ്ങൾ ഗെയിം കളിച്ച് യേസ്. ചോക്ലേറ്റ് കിട്ടി യേസ്, 3 ചോക്ലേറ്റ് കിട്ടി. ഈ 60 രൂപ കൊടുത്തിട്ട് 3 ചോക്ലേറ്റാണ് യേസ് നമുക്ക് കിട്ടിയത്. കുഴപ്പമില്ല, നമുക്ക് വേറെ ഏതെങ്കിലും ഗെയിം കളിച്ചിട്ട് നോക്കാം. അങ്ങനെ യേസ് മൊമോസിന് ബൈക്ക് കളിക്കണം പറഞ്ഞു. മൊമോസ് ബൈക്ക് കളിച്ചു. ലാസ്റ്റ് മൊമോസ് സെക്കൻഡായി ഗേസ്. അങ്ങനെ മൊമോസ് നല്ല വിജയത്തോടെ ജയിച്ചപ്പോൾ റിനു പറഞ്ഞു എനിക്കിരിക്കണം ആ ബൈക്കിൽ വേണ്ടി. അങ്ങനെ റിനു ബൈക്കിലിരുന്നു. മൊമോസിൻ്റെ ബൈക്കിനെ ഓട്ടിച്ചത് ഞങ്ങൾ നാലാളും കൂടിയിട്ടാണ് യേസ്. അപ്പം ഇനി ഈ റിനുവിൻ്റെ ബൈക്ക് നമുക്ക് നാലാളും കൂടി ഓട്ടിക്കാം. റേസ് റിനു ബൈക്കിലിരുന്നപ്പോഴാണ് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു അവർ. അങ്ങനെ ഈ റീനു ബൈക്ക് കളിച്ച് കളിച്ച് ലാസ്റ്റ് റീനു ഫോർത്ത് ആയിരിക്കുകയാണ് ഏസ്. എന്നിട്ട് മമ്മൂസ് കളിയാക്കുന്നുണ്ടായിരുന്നു റീനുവിനെ. അതൊക്കെ കഴിഞ്ഞ് ബാസ്ക്കറ്റ് ബോൾ കളിക്കാൻ വേണ്ടി നമ്മൾ ബാസ്ക്കറ്റ് ബോളിൽ പോയപ്പോൾ എല്ലാവരും എറിയുന്ന തന്നെ എൻ്റെ തലമണ്ടയ്ക്കൊക്കെ എറിയുന്നു മമ്മൂസ്. എൻ്റെ ഇപ്പുറത്തെ മമ്മൂസായിരുന്നു. അങ്ങനെ നമ്മൾ സ്പിന്നർ വർക്ക് ചെയ്യുക. അങ്ങനെ കുറേ കളികൾ കളിച്ചതിന് ശേഷം നമ്മൾ ലാസ്റ്റ് ഇറങ്ങിയിരിക്കുകയാണ്. അങ്ങനെ ഈ കളിച്ച് കളിച്ച് വിശക്കാൻ തുടങ്ങി. അതുകൊണ്ട് നമുക്ക് ഫുഡ് കഴിച്ചിട്ട് വരാം ഈസ്. ഇനി ഈസ് നമ്മളിങ്ങനെ ഫുഡ് തപ്പി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ മേലേക്ക് പോയി മേലെ പോയിട്ട് ഫുഡ് നോക്കാം എന്നിട്ട് താഴെ ഫുഡൊന്നും കാണാനില്ല. താഴെ മൊത്തം എണ്ണക്കടികളായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ വാങ്ങി മോമോസിന് കടയിൽ പോയിട്ട് ഈ ഡോണറ്റാണ് യേസ് ഫുഡ് തീർന്നപ്പോൾ ആ ഡോണറ്റ് വാങ്ങി. ഫസ്റ്റ് ടൈമാണ് യേസ് ഡോണറ്റ് കഴിക്കാൻ, എനിക്ക് വലിയ ഇഷ്ടമായിട്ടില്ല. അങ്ങനെ ഫുഡൊക്കെ തീർന്ന് വയറൊക്കെ ഫുള്ളായി. നമുക്ക് നേരെ അങ്ങോട്ടേക്ക് വിടാം. അങ്ങനെ ലുലു മൊത്തം ചുറ്റിയിട്ട് ഞങ്ങൾ അവിടെ എത്തി. അവിടെ നല്ല ഡാൻസ് ആയിരുന്നു യേസ്. 12 AM വരെ ഡാൻസ് ആയിരുന്നു. എന്നിട്ട് 12 മണിയായതും ഗൈസ് എല്ലാം അവിടെ ഒറ്റ പടക്കം പൊട്ടിക്കലായിരുന്നു. അത് എത്ര ഷോട്ടാണ് പൊട്ടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മേലേക്ക് നോക്കി നോക്കി നമ്മുടെ തല വേനിക്കാൻ തുടങ്ങി. അങ്ങനെ ഗൈസ് നമ്മൾ ലുലു ഇറങ്ങി ഇപ്പോൾ ദാ ഈ വീടെത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഗൈസ് വീടെത്തി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും ഒരു ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ ഇനി എല്ലാവരും ഈ കിടന്നിറങ്ങിക്കോ. ബൈ.